സദ്ഗുരുവേ ശരണം. ഗുരുമാർഗം പ്രകാശ സഭയുടെ മറ്റൊരു ചർച്ചാ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഗുരുവിനെ കുറിച്ചാണ്. അപ്പം ആ ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഗുരുമാർഗം പ്രകാശ സഭയുടെ പ്രസിഡന്റ് ശശി ഉദയഭാനു സാറും നമ്മുടെ ഗുരുമാർഗം പ്രകാശ സഭയുടെ ട്രഷറർ സ്വാമിദാസും പിന്നെ ഞാനുമാണ്. അപ്പം സദ്ഗുരുവേ ശരണം, ചർച്ചയിലേക്ക് സ്വാഗതം.
തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് നമ്മൾ ഗുരുവിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത്. ഗുരുവിനെ കുറിച്ച് ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് ഗുരുവിനെ ലോകത്ത് അറിയിക്കുക എന്നൊരു കടമ നമുക്കുണ്ട്. ഗുരുവിനെ അറിയുന്നത് ശിഷ്യനിലൂടെയാണ് എന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒരു കടമയാണ് ഗുരു ആരാണ്, ഗുരു വന്നത് എന്തിനാണ് എന്ന് പറയേണ്ടത്. നമുക്കറിയാം, നമ്മുടെ ഈ രാജ്യത്ത് ഒരുപാട് ആശ്രമങ്ങളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലും ഒരുപാട് ആശ്രമങ്ങളും ഒരുപാട് ആചാര്യന്മാരും വന്നിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായ ഒരു രീതിയാണ് ശാന്തിഗിരി പ്രസ്ഥാനം ലോകത്ത് നടപ്പിലാക്കുവാൻ, അല്ലെ ലോകത്തെ അറിയിക്കുവാൻ, ലോകത്തിന് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു പരമ്പരയെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഗുരുവിന്റെ ലക്ഷ്യം.
ധാരാളം ഗുരുക്കന്മാര് വന്നിട്ടുണ്ടെന്ന് ശശിയേട്ടൻ പറഞ്ഞു. ശരിയാണ്, ധാരാളം ഗുരുക്കന്മാർ വന്നിട്ടുണ്ട്. അതിൽ ആരാധ്യരായ ധാരാളം ഗുരുക്കന്മാരുണ്ട്. ഉദാഹരണത്തിന് ആദിശങ്കരനാവട്ടെ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ലോകം മാനിക്കുന്ന, അല്ലെ അവരുടെ കാര്യത്തെക്കുറിച്ച് ലോകം മൊത്തം പ്രകീർത്തിച്ചിട്ടുള്ള നിരവധി പേരുമുണ്ട്. പക്ഷെ അവരിൽ നിന്ന് അവരൊക്കെ കൊണ്ടുവന്ന് പറയാൻ ശ്രമിച്ച ആശയം എന്ന് പറഞ്ഞത് ഏകദൈവ വിശ്വാസം അല്ലെങ്കിൽ പരമമായ സത്യത്തെ പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെ ഇവർ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മളുടെ ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ കൂടെ ഇതിനെ ഈ ഗുരുക്കന്മാരെ എല്ലാം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അവരുടെ കാലഘട്ടം കഴിയുമ്പോഴത്തേക്കും അവർ ജനിച്ച മതത്തിന്റെ അടിയിൽ കൊണ്ട് അല്ലെ മതത്തിന്റെ വകയാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്നാണ് നമ്മുടെ ഗുരു പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഗുരുക്കന്മാരെയും ഒരു കാലഘട്ടം അവരുടെ അവരുടെ അവർ പ്രവർത്തിച്ച ഇതിനു വേണ്ടിയല്ല, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മനുഷ്യരുടെ ആത്മീയമായ ഉയർച്ചയ്ക്കും വേണ്ടി ദൈവത്തെ സാക്ഷാത്കരിക്കാനുള്ള വകയാണ് അവർ കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷെ നമ്മുടെ ഗതികേട് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇത് പ്രവർത്തിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ ഇതിനെ വളച്ചു കെട്ടിയിട്ട് പിന്നെയും ഇതിനെ കൊണ്ടുവന്ന് അവർ ജനിച്ച മതത്തിന്റെ വകയാക്കി ഒതുക്കി കളയുന്ന ഒരു ഗതികേടും ഒരു അറിവ് കുറവും വന്നിട്ടുണ്ടെന്നാണ് ഗുരുവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്.
ഇത് ആചാര്യന്മാര് ഈ നാരായണ ഗുരുസ്വാമിക്കാണ് അതിൽ ഏറ്റവും വലിയ ഒരു വിഷമമുണ്ടായത്. കാരണം വെച്ചെങ്കിൽ നാരായണ ഗുരുസ്വാമി എന്ത് ചെയ്തു വെച്ചെങ്കിൽ ബ്രഹ്മജ്ഞാനം കൊടുക്കാൻ വേണ്ടി വന്നിട്ട് ഈ പാരമ്പര്യമായി ശൂദ്രവർഗം ആഗ്രഹിച്ച ദൈവത്തിന്റെ ഭാഗത്ത് ഈ ദേവ പരമ്പരയെ കണ്ടുപോയി. അപ്പൊ ഈ കിട്ടാകനിയായിരിക്കുന്ന ഈ ദേവപരമ്പരയെ ഈ ബ്രാഹ്മണൻ ഈ ശൂദ്രന് കിട്ടാകനിയാക്കി വെച്ചിരിക്കും.
അതെ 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 ആരാധനാ രീതി
ആ അപ്പൊ ഈ ആ രീതി ശൂദ്രന് ഒരിക്കലും ദേവനെ ആരാധിക്കാനുള്ള ഇതില്ല. അപ്പൊ ഈ ശൂദ്രന്റെ ആഗ്രഹം ഈ ദേവനെ എങ്ങനെയെങ്കിലും ദേവനെ ആരാധിക്കുക എന്നാണ് ഈ ശൂദ്രജനത്തിന്റെ ആഗ്രഹം. ആ സമയത്താണ് ബ്രഹ്മജ്ഞാനമായിട്ട് നാരായണ ഗുരുസ്വാമി വരുന്നത്. നാരായണ ഗുരുസ്വാമി ബ്രഹ്മജ്ഞാനം കൊടുക്കാൻ നേരത്ത് ഇവന്റെ ഉള്ളിലിരിക്കുന്ന ആഗ്രഹം എന്താ? ഈ വാസന ഇരിക്കുന്ന ദേവനിലെത്തണം എന്നാ.
വാസന ഇരിക്കുന്ന ദേവ
ഈ ദേവൻ എന്ത് ചെയ്തു? ഈ നാരായണ ഗുരുസ്വാമി ഈ ബ്രഹ്മജ്ഞാനം പറഞ്ഞിട്ട് ആ ബ്രഹ്മജ്ഞാനിയെ കൊണ്ടുപോയി ദേവന്റെ അടിയിലേക്ക് വലിച്ചഴക്കുകയാണ് പിന്നെ നമ്മൾ കണ്ടത്, ശൂദ്ര കുലം കാണിക്കുന്ന കണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ
അതിനകത്ത് അജിത്ത് പറഞ്ഞതിനകത്തൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഈ വന്ന ഗുരുക്കന്മാരെല്ലാം ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. ശ്രീനാരായണ ഗുരുവായാലും പറഞ്ഞു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നാണ് പറഞ്ഞത്. ഇവിടെ എനിക്ക് മനസ്സിലായത് ഇവിടെ തെറ്റുപറ്റിയത് എവിടാണെന്നറിയാമോ? ദൈവവും ദേവനും ഒന്നാണെന്നുള്ളൊരു തെറ്റായ ധാരണ നമ്മുടെ സമൂഹത്തിൽ പരന്നിട്ടുണ്ട്.
അത് ഇപ്പോഴും നിലനിൽക്കുന്ന അങ്ങനെയാണ്. ഈ ദേവൻ എന്ന് പറയുന്നതാണ് ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും ദേശ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ചർച്ച ചെയ്യുമ്പം ദൈവങ്ങൾ, അവരുടെ ദൈവം ഇവരുടെ ദൈവം, ഈ ദൈവം എന്ന് പറഞ്ഞൊരു മൾട്ടി ഒരുപാടുള്ള ഒരു പ്ലൂറലായിട്ടുള്ള ഒരു സാധനമായിട്ടാണ് എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
ആ അതെ, നാരായണ ഗുരുസ്വാമിക്ക് ഏറ്റ ഏറ്റവും വലിയ ഒരു നിന്നകേട്, ഈ മാനവരാശി കൊടുത്ത ഏറ്റവും വലിയ നിന്നകേടാണ് നാരായണ ഗുരുസ്വാമിയെ ഒരു ദേവനെ ആക്കി അദ്ദേഹത്തിന്റെ പേരിന്റെ വാലില് ഒരു ദേവനും കൂടി കൂട്ടിച്ചേർത്തതാണ്. കാരണം വെച്ചെങ്കിൽ ഈ ദേവന്റെ എത്രയോ അവസ്ഥ മുകളിലുള്ള അല്ലെങ്കിൽ ആ ബ്രഹ്മജ്ഞാനത്തെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ആ മഹാജ്ഞാനിയെ നിസാരമായി അല്ലെങ്കിൽ ഈ ജീവന്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിന്റെ അവസ്ഥയിൽ ഈ ഈ ദേവൻ ഒന്നുമല്ല. ദേവന് മനുഷ്യനാവാതെ ഒരിക്കലും ആത്മജ്ഞാനം കിട്ടില്ല.
ആ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, കലിയുഗത്തിൽ ദേവൻ പോലും മനുഷ്യനായി ജനിച്ചാൽ മാത്രമേ മുക്തിയുള്ളെന്ന്. മുക്തി ഇല്ലാത്തവർക്ക് മുക്തി നേടണമെന്ന് പറയുമ്പോൾ അവര് സ്വതന്ത്രരായിട്ട് മുക്തി കിട്ടില്ലെന്നല്ലേ. അപ്പൊ അങ്ങനെ മുക്തി കിട്ടുന്നവരെങ്ങനെ ആരാധനാ വിഷയമായെന്നുള്ളതാണ് ഒരു സംഭവം. അത് കണക്കിന് ശുചീന്ദ്ര ക്ഷേത്രം. ശുചീന്ദ്ര ക്ഷേത്രത്തിന്റെ കഥ പറയുമ്പോൾ പറയുന്നത് ഇന്ദ്രന് ശുചി കിട്ടിയ സ്ഥലം എന്ന് പറയുന്നത്. അതായത് ദേവന്മാരുടെ രാജാവാണ് ഇന്ദ്രൻ, ദേവേന്ദ്രൻ.
ദേവേന്ദ്രൻ
ആ ദേവേന്ദ്രന് മോക്ഷം കൊടുത്ത സ്ഥലമാണ് ശുചീന്ദ്ര, kanyakumari ക്ക് അടുത്തുള്ള ശുചീന്ദ്ര ക്ഷേത്രം. അതിനടുത്ത് തന്നെ ആ ക്ഷേത്രം നിൽക്കുന്നതല്ല യഥാർത്ഥ സ്ഥലം, അതിന് തൊട്ടടുത്തായിട്ട് ആശ്രമം എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഒരു സ്ഥലം. അവിടെയായിരുന്നു അത്രി മഹർഷിയും അനസൂയ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പത്നിയും താമസിച്ചിരുന്ന സ്ഥലം. അവിടെ വന്ന് തപസ് ചെയ്തിട്ടാണ് ഇന്ദ്രന്റെ ശാപമോക്ഷം കിട്ടിയത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഋഷിമാരെന്ന് പറയുന്നത് ദേവന്റെ മുകളിൽ ഉയർന്ന ഋഷിമാരുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒപ്പം ദേവന്മാർക്ക് മോക്ഷം കിട്ടാൻ മോക്ഷം കൊടുക്കാൻ ഇവർക്ക് കഴിയും.
അല്ല, അതിനെ കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് ഞാനൊന്ന് പറയട്ടെ.
ആ
അതായത് വൈലോപ്പള്ളിയുടെ ഒരു കവിതയ്ക്കകത്ത് പറയുന്നുണ്ട്, ദൈവം മറിച്ചു കരുതിയിടുകിൽ അരക്ഷണത്താൽ ദേവൻ വെറും കൃമിയായി മാറിടും എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോ ഇത് ഇപ്പം നമ്മ ഈ ഏകദൈവ വിശ്വാസത്തിനകത്ത് വരുമ്പോൾ ഈ ദൈവവും ദേവനും രണ്ടാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ പോലും കഴിയൂ. ഇവിടെ എല്ലാവരും അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ പോയി ദൈവത്തെ കാണാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഗുരുക്കന്മാരെല്ലാം ഈ ദേവന്മാരെക്കാട്ടും ഉയർന്നൊരവസ്ഥയിലുണ്ട് എന്നുള്ളൊരു കാര്യം സ്വാമിദാസ്
അതാണല്ലോ സ്വാമിദാസ് പറഞ്ഞത്. നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ ആ പ്രസ്ഥാനത്തിലുള്ളവർ പോലും ഗുരുവിൻ ഗുരുദേവൻ എന്ന് ചേർത്താ പറയുന്നത്. ഈ ഗുരുവിന്റെ അവസ്ഥ ഗുരു സാക്ഷാൽ പരബ്രഹ്മം എന്നാണ്.
ആ
ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമ എന്ന്.
ആ
ഗുരു ഗുരു സാക്ഷാൽ പരബ്രഹ്മമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുമ്പോൾ ആ പറഞ്ഞ ഗുരുക്കന്മാരെ തന്നെ കൊണ്ടുവന്ന് ദേവനെന്ന് വിളിക്കുന്ന ഒരു സംഭ ഒരു ഒരു അറിവുകേടിന്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് അങ്ങനെ നമ്മുടെ വരും തലമുറയെ പറ്റി നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതിനകത്ത് ശ്രീനാരായണ ഗുരു എന്ന് മാത്രമേ പറയാവൂ, ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയരുത്. ആ ദേവതകളെക്കാട്ടിലും ഒക്കെ ഉയർന്ന അവസ്ഥയാണ് ഗുരുവിനുള്ളത്. ആ ഒരു ഭാഗം മനസ്സിലാക്കുന്നില്ല.
അതാണ്, അതുകൊണ്ടാണല്ലോ അത്രി മഹർഷിക്ക് ഇന്ദ്രന് മോക്ഷം കൊടുക്കാൻ പറ്റിയത്. മോ മോക്ഷം കൊടുക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഇവർക്ക് മോക്ഷം ഇവർക്കും മോക്ഷം ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇവരും നമ്മളെ പോലെ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് ഇവരും നമ്മളെ പോലെ തന്നെയാണ്, ഇവർക്കും മോക്ഷം ആവശ്യമുണ്ട്. അപ്പൊ ഇവരും സമ്പൂർണ്ണരല്ല, ഇവരും മനുഷ്യരെ പോലെ തന്നെയാണ്. ഇതല്ല ദൈവം നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ എളുപ്പമാണെന്നാണ് എന്റെ ലോജിക്കിൽ എനിക്ക് തോന്നുന്നത്.
ഇനി ഞാൻ പൊതു ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം പറഞ്ഞു, അത് എൻ്റെ ഒരു അറിവാണ്. യേശുവിനെ ദൈവപുത്രൻ എന്നാണ് പറയുന്നത്, അല്ലേ?
അതെ അതെ അതെ
നബി ദൈവത്തിന്റെ പ്രവാചകനായിട്ട് വന്നതാണ് പഠിച്ചിരിക്കുന്നത്.
അതെ എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്.
അതുപോലെ ദൈവത്തിന്റെ അവതാരങ്ങളായിട്ട് കാലാകാലങ്ങളിൽ ഭൂമിയിൽ ഓരോരുത്തർ ഉണ്ടാകും എന്നാണ് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ.
ബൈബിളിൽ പറയുന്നതായാലും ഖുറാനിൽ പറയുന്നതായാലും ഹൈന്ദവ പുരാണങ്ങളിൽ ഹിന്ദു വിശ്വാസത്തിൽ പറഞ്ഞാലും ദൈവം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അത് യേശു ക്രിസ്തുവിനെ
യേശുക്രിസ്തു ഉദ്ദേശിച്ചതും നബി ഉദ്ദേശിച്ച അള്ളാഹു എന്ന് പറഞ്ഞതും ഭാരതത്തിൽ പറയുന്ന പരബ്രഹ്മ സാക്ഷാത്കാര പരബ്രഹ്മം എന്ന് പറയുന്ന ഇതെല്ലാം യുണീക്കായിട്ടുള്ള ഏകമായിട്ടുള്ള നമ്മളെ എല്ലാം ഉൾവഹിച്ച് നിൽക്കുന്ന ഈ സൗരയൂഥങ്ങൾക്ക് അധിപനായിരിക്കുന്ന സങ്കല്പത്തെയാണ് ഈ ദൈവവും സങ്കല്പം. അതൊന്ന് അത് വെച്ച് നോക്കുമ്പോൾ ഈ ദേവൻ എന്ന് പറയുന്നത് ഒന്നുമല്ല.
തീർച്ചയായിട്ടും. പക്ഷെ ബൈബിൾ പലയിടത്തും ഗുരു എന്ന് തന്നെയാ പറയുന്നത്. അപ്പം യേശുവിനും മുഹമ്മദ് നബിക്കും ഒക്കെ ശ്രീനാരായണ ഗുരുവിനും ഒക്കെ ഒരു ഗുരുവിന്റെ അവസ്ഥയാണ് ഉള്ളത്. ഇതിനകത്ത് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഗുരു പറഞ്ഞു തന്നൊരു അറിവാണ്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ഗുരുക്കന്മാർ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട് എന്ന്.
കലിയുഗം തുടങ്ങിയതിന് ശേഷം.
കലിയുഗം തുടങ്ങിയതിന് ശേഷം കലി മുക്തിക്ക് അവകാശപ്പെട്ടതാണ്.
ഉം അതെ
ദേവനും കലിയുഗത്തില് ഒരു പുൽക്കൊടിയായെങ്കിലും ജനിച്ച് മുക്തി പ്രാപിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ദേവന്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഇനിയെങ്കിലും എല്ലാവർക്കും മനസ്സിലാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
വേറൊരു കാര്യം ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു ക്ഷേത്രം നമ്മൾ തന്നെ പറയാറുണ്ട്, ദൈവം എന്താന്ന് ചോദിക്കുമ്പോൾ പൊതുവെ പറയുന്നത് ഒരു ശക്തി, ഈ പ്രപഞ്ചത്തിന്റെ പൊരുളായിരിക്കുന്ന ശക്തി നമ്മൾ ഡിഫൈൻ ചെയ്യാറുണ്ട്. അത് എന്തോ ആയിക്കോട്ടെ, അറിഞ്ഞുകൊണ്ട് അറിയാതെ പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ ഒരു നമ്മുടെ ഒരു പ്രത്യേക സ്ഥലം, ഞാനൊരു പ്രത്യേക ക്ഷേത്രത്തെ എടുത്തു പറഞ്ഞു, ഒരു ക്ഷേത്രം ഇരിക്കുന്ന നമ്മുടെ നാട്ടിലിരിക്കുന്ന ലോക്കലായിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രത്തിലെ ഒരു പ്രതിഷ്ഠ അല്ലെ അവിടുത്തെ ഒരു വിഗ്രഹം, അതിന് ശക്തിയില്ലെന്നല്ല, അതല്ലല്ലോ ഈ പ്രപഞ്ചത്തിന്റെ അധികാരി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര അധികാരിയായി? അധികാരി എന്ന് പറയുമ്പോൾ അത് യുണീക്ക് ആയിരിക്കുമല്ലോ, അത് ഒരു കാലത്ത് ഒരാളായിരിക്കുമല്ലോ.
അതിനൊരു കാരണമുണ്ട്. ഈ ഗുരുക്കന്മാരിലൂടെ അല്ലാതെ ഈ ലോകത്ത് മാനവരാശിക്ക് ജീവൻ ഉയർത്താനുള്ള ഒരു ഒരു അറിവ് കിട്ടില്ല.
അത് പറഞ്ഞ് കറക്റ്റായി. നമ്മുടെ നമ്മുടെ ഒരു ഭൗതികമായിട്ടൊരു ഒരു ഉദാഹരണം ചേർത്ത് പറഞ്ഞാൽ ശശിയണ്ണ, നമ്മുടെ പഞ്ചായത്തിലൊരു പ്രസിഡന്റ് ഉണ്ട്, സിറ്റി ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കൗൺസിലറെ പോയി കാണാൻ വലിയ ബുദ്ധിമുട്ടില്ല, നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അതേസമയം നമ്മുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ഭരണത്തിൽ ഇരിക്കുന്ന ഒരു ഭരണാധികാരി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പൗരനെ സംബന്ധിച്ച് അത്ര ആക്സസ് ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല, അതെന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് വ്യക്തികൾക്ക് മാത്രം. നമ്മൾ എത്രയാ നൂറ് നൂറ്റി നൂറ്റി അൻപത് കോടി ജനങ്ങൾ താമസിക്കുന്നതിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി, പ്രസിഡന്റ് എന്നൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികളെ, ഏറ്റവും നമ്പർ വൺ ഭരണാധികാരികളെ ഒന്ന് ആക്സസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഈ നൂറ്റി അൻപത് കോടി ജനങ്ങൾ ജനങ്ങളിൽ പത്തോ നൂറോ പേർക്കായിരിക്കും ഇല്ലേ ആ കാല അവരുടെ ഭരണകാലത്ത്. അപ്പം ഈ സൗരയൂഥങ്ങളുടെ അധിപനായിട്ടിരിക്കുന്ന ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തെ കിട്ടണമെങ്കിൽ അതിനൊരു ക്വാളിറ്റി വേണം ഇല്ലേ? നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രിയോ നമ്മുടെ മുഖ്യമന്ത്രിയോ പോലും കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു മിനിമം ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവോ ഒരു സോഷ്യൽ
അല്ലെ ഒരു മീഡിയക്കാരനെങ്കിലും പത്രക്കാരനെങ്കിലും ആയിരിക്കാം.
ആയാൽ മാത്രമേ ഇവരെ പോലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമെന്നുള്ളപ്പം നമ്മുടെ ഈ മൊത്തം സൗരയൂഥ സങ്കല്പങ്ങളുടെ അധിപനായിരിക്കുന്ന ഒരു ഒരു ഊർജ ഒരു വലിയ അബണ്ടന്റ് ആയിട്ടുള്ള ഒരു എനർജിയെ നമുക്കൊന്ന് അപ്രോച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്വാളിറ്റി ഇല്ലെങ്കിൽ നമുക്കത് കിട്ടത്തില്ലെന്നാണ്. അപ്പൊ അങ്ങനെ ചിലർക്ക് ഈ ലോകത്ത് ദൈവത്തെ കിട്ടാൻ ചില ഭാഗ്യങ്ങൾ ഉണ്ടാവാറുണ്ട്, അപൂർവം ചില വ്യക്തികൾ.
ഈ എങ്ങനെ ഈ ലോകത്ത് ഈ സ്നേഹവും വിനയവും കാരുണ്യവും കൂടി എങ്ങനെ ഈ ലോകത്തെ ഒത്തൊരുമിച്ച് ഒരു അച്ഛന്റെ മക്കളെ പോലെ കൊണ്ടുപോകാം എന്ന് മാത്രം പഠിപ്പിക്കുന്ന ഒരു ഉപാധിയാണ് ഗുരു. അത് ലോകാന്ത്യം വരെ അത് നിലനിൽക്കുമ്പോൾ അതിലൂടെ സാധിച്ചെടുക്കേണ്ട കാര്യങ്ങൾ ഈ പ്രകൃതിയും മനുഷ്യനുമായി ഇഴകി ചേർന്നുകൊണ്ട് പിന്നെ യുഗങ്ങളുടെ ധർമ്മം സ്ഥാപിക്കുകയാണ് ഉണ്ടാവുന്നത്.
ഞാൻ എന്റെ ഓർമ്മയിൽ അറിഞ്ഞ ഒരു കാര്യം പറയുകയാണ്. അതായത് നമ്മൾ ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ഈ ഗുരുവിന് ദൈവവും തമ്മിൽ എങ്ങനാണ് എന്ന് ചോദിക്കുന്നു.
അതിൽ ഇങ്ങനെയാ പറയുന്നത്, ഈ ഗുരുവും ദൈവവും ഒരുമിച്ച് വരികിൽ ദൈവമാരെന്ന് എനിക്ക് പറഞ്ഞു തന്ന ഗുരുവിനെയാണ് ഞാൻ ആദ്യം നമിക്കുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗുരുവും ദൈവവും ഒന്നാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് സാക്ഷാത് പരബ്രഹ്മം തന്നെയാണ്. പക്ഷേ ആ സാക്ഷാത് പരബ്രഹ്മം എന്ന് പറയുന്ന ആ സർവശക്തിയെ, the omnipotent, the omnipresent എന്ന് പറയുന്ന സർവ്വവ്യാപി സർവശക്തൻ, അതൊന്നേ ഉള്ളൂ. അതാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അങ്ങനെ നിയന്ത്രിക്കുമ്പോൾ നമുക്ക് കാണപ്പെട്ട ദൈവമായിട്ട് ദൈവത്തിൻ്റെതായ എല്ലാ ഇതിലും വരുന്നത് പൂർണ്ണനായ ഒരു ഗുരുവാണ്.
ഞാൻ വേറെ
പൂർണ്ണനായ ഒരു ഗുരു എന്ന് പറയുമ്പോൾ പത്തവസ്ഥയും പൂർത്തീകരിച്ച ഒരു ഗുരുവാണ് പൂർണ്ണനായ ഒരു ഗുരു.
അത് വരുന്ന ഗുരുക്കന്മാര് എല്ലാം ഒരേ അവസ്ഥയിലല്ല, ഒരേ കാലഘട്ടത്തിന്റെ അറിവിനൊത്ത് ആ അറിവ് പറഞ്ഞു കൊടുക്കാൻ ശേഷിയുള്ള ആചാര്യന്മാരാ വരുന്നത്.
അതിനെ പറയുന്നൊരു കാരണം പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരു ആത്മീയ ലെവലിൽ വന്നതിന് ശേഷം അദ്ദേഹം ഒരു സോഷ്യൽ റിഫോമർ, അതായത് സാമൂഹ്യ പരിഷ്കർത്താവായി മാറേണ്ട ഒരു അവസ്ഥ വന്നു വിട്ടുപോയി അന്നത്തെ അവസ്ഥയിൽ.
അല്ല, അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിയിൽ അദ്ദേഹത്തിന് സോഷ്യലായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സ്വാമിദാസ് പറഞ്ഞല്ലോ, ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ട് ദേവി അന്ന് മനുഷ്യരുടെ എല്ലാം ധാരണ ദേവനെ ആരാധിച്ചാൽ ദൈവമായെന്നുള്ള ആയതുകൊണ്ട് അവരുടെ ആ മനസ്സിൽ ആ ലെവലിലെ അറിവുണ്ട് ഇരുന്നത് കൊണ്ട് ഒരു ദേവനെ പ്രതി ശിവനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അങ്ങനെ ഒരു ആ ആരാധിക്കാൻ പോലും സ്വാതന്ത്ര്യം, ദൈവത്തെ ആരാധിക്കാൻ പോലും അവകാശം ഇല്ലാവുന്നവർക്ക് അതിലൊരു സങ്കല്പം അവരുടെ മനസ്സിലുള്ളത് ശിവനായതുകൊണ്ടും ശിവനെ പ്രതിഷ്ഠിച്ചാണ് തുടങ്ങുന്നത്. അങ്ങനെ വന്ന് വന്ന് ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിഷ്ഠകളുടെ ഒരു പരിണാമം നോക്കുമ്പോൾ അവസാനം വരുമ്പോൾ അതൊക്കെ വന്ന് വന്ന് അവസാനം വരുമ്പം ചെയ്തൊരു പ്രതിഷ്ഠ എന്ന് പറയുന്ന നിലക്കണ്ണാടിയും അത് കഴിഞ്ഞൊരു നിലവിളക്ക് വെച്ചിട്ട് ഇത് ഇതാണ് പ്രതിഷ്ഠ എന്ന് പറഞ്ഞായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്.
അത് ശൂദ്രന്റെ ആരാധന, ശൂദ്രന്റെ ആരാധന എന്ന് പറഞ്ഞ എന്താ?
ശൂദ്രൻ എന്ന് പറയുമ്പോഴേ അതൊരു ജാതീയമായിട്ട് എടുക്കും. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ജാതിയല്ല, നമ്മളിവിടെ വിവക്ഷിക്കുന്നത് ഒരു അറിവില്ലാത്തവനാണ്.
ആ അറിവില്ലാത്ത ആ ശൂദ്രൻ ശൂദ്രന്റെ ആരാധന എന്ന് പറഞ്ഞത് എന്താണ്? ഈ ഈ ഈ എന്താ പറയാ, ചൊവ്വ, പറക്കുട്ടി, ഈ ഭദ്രകാളി, അതുപോലെ ഗുളികൻ, അങ്ങനെയുള്ള മന്ത്ര ആ ആ ഇത് ഇതൊക്കെ വെച്ച് ആരാധിച്ച് അതിന് ഉണക്കമീനും തവിടും ഈ കള്ളും ഈ പന്തക്കോലും കുത്തിവെച്ച് ആരാധിക്കാൻ അവന് അനുവാദം ഉണ്ടായിരുന്നുള്ളൂ കാലത്തിന് മുന്നേ.
രക്തരക്ഷസ്, മാടൻ, മറുത, യക്ഷി, ഗന്ധർവൻ, ഇതൊക്കെ ദൈവമാണ് ശ്രീനാരായണ ഗുരുവിന്റെ കാലത്തിന് മുമ്പ്.
അപ്പൊ അതിൽ നിന്നൊരു പരിവർത്തനം, ഈ ഈ ആത്മജ്ഞാനം കൊടുക്കാൻ പറ്റിയ, ബ്രഹ്മജ്ഞാനം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അദ്ദേഹത്തിന് ഈ ഇതിൽ നിന്നൊരു പരിണാമം ഉണ്ടാക്കാൻ വേണ്ടി ആ അത്രയും ഉയർന്ന ഒരു ജ്ഞാനി ഇവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇത്രയെങ്കിലും ഈ ലോകത്തിന് ഇത് ഒരു മാറ്റം ഈ ശൂദ്രകുലത്തിന് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ ഇതിന് പകരം നിലവിളക്കും അതുപോലെ ഈ അവലും മലരും ശർക്കരയൊക്കെ വെച്ച് ഇവരുടെ ആ ആ മാടത്തെ എന്താ പറയാ നമ്മള് കുഴിമാടത്തിന്റെ അവിടെയും മരച്ചോട്ടിലും ഇരുന്ന് പ്രാർത്ഥിച്ചവരെയാണ് നേരിട്ട് ഒരു നിമിഷ നേരം കൊണ്ട് അത്രയും വലിയൊരു പരിവർത്തനം നാരായണ ഗുരുസ്വാമി ചെയ്യുകയാണ്. അവിടെ വിറച്ചുപോയി, മറ്റേ സവർണരും എല്ലാവരും വിറച്ചുപോയി. കാരണം എന്താ പറയുക, എത്രയോ കാലങ്ങളായിട്ട് ഈ ഈ ആരാധന തുടർന്നു കൊണ്ടിരുന്ന അവരെ ഈ ആത്മജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്ന ആ ഗുരുവിനെ സമ്മതിക്കാത്തതുകൊണ്ട് ഈ അറിവില്ലാത്ത ശൂദ്രന് അതിന് യോഗ്യതപ്പെടാഞ്ഞിട്ട് ഇത് ഇത്രയെങ്കിലും ചെയ്തിട്ട് പോവാമെന്ന് ആഗ്രഹം. അതിന് ചട്ടമ്പി സ്വാമികൾ വഴക്ക് പറയുന്നുണ്ട്. ഏഹ് എന്താണ് നാണു ഈ കാണിക്കുന്നതെന്ന് ചട്ടമ്പി സ്വാമികൾ നാരായണ ഗുരുസ്വാമിയോട് ചോദിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത്രയും അവസ്ഥയിൽ ഇരിക്കുന്ന ആ മഹാജ്ഞാനി ഈ ഇത്ര ഈ ദേവനെ പ്രതീക്ഷിച്ചത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ പാവങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അങ്ങനെ ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഈ കെട്ടുദോഷം തീർക്കുക എന്നും പറഞ്ഞ് ഒരു പയ്യനെ കൊണ്ട് ബാലികമാരെല്ലാം കല്യാണം കഴിപ്പിക്കുക, അങ്ങനെ ഒരുപാട് അനാചാരങ്ങളുടെ ഒരു കോട്ടയായിരുന്നു ഈ പറയുന്ന ഈ ഇരു ഇരു പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. ആ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം. അപ്പൊ അവിടെ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഗുരു കൂടുതൽ ഇൻവോൾവ് ആയപ്പം ആത്മീയ വശത്ത് ഗുരുവിന് പറ്റിയൊരു ശിഷ്യനെ കിട്ടിയതുമില്ല. അതുകൊണ്ടാണല്ലോ ഗുരു പറഞ്ഞ എനിക്കൊരു കുഞ്ഞില്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞപ്പോ അത് വിവാഹം കഴിച്ച് ബയോളജിക്കൽ സണ്ണിനെ കുറിച്ചാണ് പറഞ്ഞതെന്നാണ് നമ്മുടെ അന്നത്തെ സമകാലീനർ വിശ്വസിച്ചത്. പക്ഷെ ഈ ആത്മജ്ഞാനത്തിന് ഉതകുന്ന കാര്യം പറഞ്ഞു കൊടുക്കാൻ യോഗ്യതപ്പെട്ട ഒരു ശിഷ്യനില്ലാതെ പോയെന്നാണ് ഗുരു എനിക്കൊരു കുഞ്ഞില്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അർത്ഥമാക്കിയെന്നാണ് എനിക്ക് ഗുരുവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇതിനകത്ത് ഞാൻ ആ നേരത്തെ പറഞ്ഞതിനകത്ത് ഈ അവസ്ഥകളുടെ ഒരു കാര്യം വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. അന്യർക്ക് ഗുണം ചെയ്വതിന് ആയുസ് വപുസ് ധന്യത്വം മുടങ്ങും ആത്മ തപസ് ഇത് ഇത്രയും ബലി ചെയ്തു എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം.
അത് എന്തിനു വേണ്ടിയാണ്? അന്യർക്ക് ഗുണം ചെയ്വതിന്. അപ്പം ശ്രീനാരായണ ഗുരു വന്നത് ഗുരുവിന് സ്വന്തമായിട്ട് ആത്മീയമായ ഉയർച്ചയെ ഉന്നതിയിലേക്ക് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ ഭാഗ്യങ്ങളും ഗുരുവിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
പക്ഷേ അത് ഇത്ര എന്ത് ചെയ്തു എന്നറിയുമോ?
അന്യർക്ക് നവോത്ഥാനത്തിന്
അന്യർക്ക് ഗുണം ചെയ്യുന്നതിന് ആയുസ്, വപുസ്, ധന്യത്വം മുടങ്ങും ആത്മ തപസ്, ഇത് ഇത്രയും സാക്രിഫൈസ് ചെയ്തിട്ട് ഗുരു ഒരു സോഷ്യൽ റിഫോമർ, ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിട്ട് മാറി എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായൊരു കാര്യമാണ് ഗുരുവിന്റെ ആ ജീവൻ സംഭവിച്ചത്.
ഒരു ഗുരുവിന്റെ ദുഃഖമാണത്. കാരണം വെച്ചാൽ ആ ഗുരുവിന്റെ ലെവലിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് കമ്മ്യൂണിക്കേറ്റ് ആവുന്ന ഒരു കുഞ്ഞ് അവിടെ ഇല്ലായിരുന്നു.
അതാ അതാണ് അതാണ് സത്യം.
അതിനുള്ള സാമൂഹിക സ്ഥിതി, രാഷ്ട്രീയ സാമൂഹിക സ്ഥിതി ഇല്ലായിരുന്നു.
അതാ പറഞ്ഞത് ഇവിടെ.
പക്ഷെ അത് ഗുരുവിനോട് പക്ഷെ നമുക്ക് ഒരു രീതി താങ്ക്സ്ഫുൾ ആയിട്ട് നന്ദിപൂർവ്വം നിൽക്കേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
കാര്യം അന്യർക്ക് ഗുണം ചെയ്യുന്നതിന് വേണ്ടിയാണ് തന്റെ ഈ ആത്മീയ തപസ്സും ഈ ധന്യത്വം മുടങ്ങ ആത്മ തപസ്സും ഇത് ഇത്രയും ബലി ചെയ്തു എന്ന് പറയുന്നത് ആ ഭാഗമാണ്.
പക്ഷെ ഗുരുവിന്റെ ആ കഷ്ടപ്പാടും ഗുരു ഇതിനുവേണ്ടി എടുത്ത ത്യാഗവും വേദനയും സാമൂഹികമായി അനുഭവിച്ച കഷ്ടപ്പാടുകളും ഇതിനുവേണ്ടി ശ്രമിച്ച ആ ഒരു വേദനയും നമുക്ക് നമ്മുടെ പഠനത്തിലോ നമ്മുടെ ആനുക ഇപ്പോഴത്തെ ആധുനിക സമൂഹത്തിലോ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഗുരുവിനെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ നമ്മുടെ സമൂഹത്തിന് ഒട്ടും കഴിയാത്തൊരു ഗതികേട്. ഇത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് ശങ്കരാചാര്യരെ ആയാലും ചട്ടമ്പി സ്വാമികളെ ആയാലും ഗൗതമ ബുദ്ധനെ ആയാലും അവരെ ആരെയും ഒരുപാട് ഋഷീശ്വരന്മാരെ കിട്ടിയൊരു നാടാണ് ഭാരതം. പക്ഷെ ഇവരെ ആരെയും വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഇവരെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോ ദേവന്റെ അവതാരമാക്കി മാറ്റുന്ന ഒരു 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 വളരെ മ്ലേച്ഛമായ ഒരു പരിപാ ഒരു ഗതികേടിനൂടെ ഗതികേട് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ട വന്നൊരു ഒരു അല്ലെങ്കിൽ ഒരു കാലത്ത് ലോകത്തിന്റെ ഏറ്റവും കൂടുതൽ സമ്പത്തും ധനവും അറിവും എല്ലാം നിലനിന്നിരുന്ന നാട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തൊഴിൽ പോലും ഒരു ജീവിക്കാൻ അന്നത്തിന് വേണ്ടി മറുനാട്ടിൽ പോയി ജോലി ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് വിദ്യ വിദ്യയ്ക്ക് വേണ്ടി മറ്റു രാജ്യങ്ങൾ തേടി പോകേണ്ട, വിദ്യയ്ക്കും ജീവിത മാർഗത്തിനും മറ്റു നാടുകൾ തേടി പോകേണ്ട ലോകത്തിന്റെ സ്വത്തിന്റെ നാൽപ്പത് ശതമാനവും ഭാരതത്തിലായിരുന്നു പറയുന്നത് സമ്പത്തിന്.
ഗതികേട്.
അതുകൊണ്ടാണ് എല്ലാ നാട്ടിൽ നിന്നും കപ്പൽ പിടിച്ചും കഷ്ടപ്പെട്ടും എല്ലാവരും ഇവിടെ എത്തിയിരുന്നത് വിദ്യയ്ക്ക് വേണ്ടി. നാട് ഹുയാൻസാങ് അടക്കമുള്ള ഒരുപാട് പേര് ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ ഇവിടെ വന്ന് പഠിച്ചു. അതേ കണക്ക് നമ്മുടെ ഒരുപാട് കപ്പിത്താന്മാര് ഇവിടെ വന്നിരുന്നത് ഇവിടുത്തെ സമ്പത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളൊരു ഭാരതം ഇന്ന് ഇത്രയും ഗതികേടിലേക്ക് പോയത് ഇതുകൊണ്ടാണ്.
കരുണാകര ഗുരു നമ്മുടെ ഗുരു പറയുന്ന ഇതിന് പറയുന്നത് ഈ ആരാധനയിൽ വന്ന ദോഷം കൊണ്ട് അത് സംഭവിച്ചെന്ന് പറഞ്ഞു ഭാരതത്തിന്. ആ
അതെന്താ, അതിനെക്കുറിച്ച് അണ്ണൻ എന്താ പറയാൻ പറ്റും? ആരാധനാ ദോഷം എന്ന് പറയാൻ പറ്റും?
ആരാധനാ ദോഷത്തെ കുറിച്ച് പറഞ്ഞാല് നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം തന്നെ ഇതിനകത്തൊരു പ്രധാന ഘടകമാണ്. ഞാനത് ശരിക്കു പറഞ്ഞാൽ പാമ്പ് മുതൽ കുരങ്ങന്മാർ വരെ ഈ ഹിന്ദു ഹിന്ദു മതക്കാർ ഹിന്ദുക്കൾക്ക് ദൈവങ്ങളായി മാറി എന്നുള്ളതാണ്. അത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് ഓർമ്മയുണ്ടോ? നീ ആരെ ആരാധിക്കുന്നു നീ അവനിൽ എത്തിച്ചേരും, നീ എന്നെ ആരാധിച്ചാൽ നീ എന്നിൽ എത്തിച്ചേരും എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ഏത് ശക്തി, അതായത് മാടൻ, മറുത, പേയ്, പിശാച് തുടങ്ങിയവരെയൊക്കെ ആരാധിച്ചിരുന്ന ഒരു, ഇപ്പോഴും ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മൂർത്തികളെ ആരാധിച്ചാൽ അവരിൽ എത്തിച്ചേരുകയല്ലാതെ മനുഷ്യനൊരു ശുദ്ധമായ ഒരു ആരാധന
സാക്ഷാത്കാരം എന്ന് പറയുന്ന ദൈവ സാക്ഷാത്കാരം നമുക്ക് ഉണ്ടാവത്തില്ല.
ഉണ്ടാകില്ല. അത് തന്നെയാണ് ഈ ആരാധനാ ദോഷം എന്ന് പറയുന്നത്.
അത് ശങ്കര അത് ശ്രീനാരായണ ഗുരുവും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദൈവചിന്തനം എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഒരു പ്രശസ്തമായ ലേഖനമുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ഈ ശ്രീനാരായണീയർ എന്ന് പറയുന്നവർക്ക് പോലും അവരിതെടുത്ത് സംസാരിച്ചായിട്ട് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ആകെ ഒരിക്കൽ കണ്ടത് മോഹൻദാസ് എന്ന് പറഞ്ഞ അദ്ദേഹം മാത്രം എ ബി സി മറ്റോ ചാനലിൽ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഒരിടത്ത് പരാമർശിക്കുന്നുണ്ട്. ഈ ദൈവചിന്തനം എന്ന് പറയുന്ന ബുക്കിൽ ഇങ്ങനെയുള്ള ദുഷ്ടശക്തികളെ കുറിച്ചും ഇവരെ ആരാധിക്കുന്നവരെ കുറിച്ചും ഇതിനെ ആരാധിച്ചാൽ വരുന്ന മഹാദോഷങ്ങളെക്കുറിച്ചും വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു ലേഖനം. ഇത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് നമ്മുടെ ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെട്ട കൃതികൾ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു ലേഖനമാണ് ദൈവചിന്തനം. ഒരു ചെറിയ ലേഖനമാണ്. അത് വായിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഉള്ള ദുഷ്ടശക്തികളെക്കുറിച്ചും ഇവയെ ആരാധിക്കുന്നതുകൊണ്ട് വരുന്ന ദോഷങ്ങളും ഹീനതകളും മറ്റും ഗുരു കൃത്യമായി ഈ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു പറഞ്ഞു വെച്ചിട്ടുണ്ട്. thiruvananthapuram ജില്ലയിൽ കോവളത്തിന് കിഴക്ക് ഭാഗത്തായിട്ട് കുന്ന് Kunnumpuram എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇവിടെ ഒരു കുടുംബത്തിന്റെ വകയായിരുന്നു ആ ക്ഷേത്രം. അവിടെ എന്ന് വെച്ചാൽ അവിടെ കുരുതി, അവിടെ ഈ ദുഷ്ടപ്രതിഷ്ഠയായിട്ടുള്ള എന്തോ ഒരു ശക്തിയെ വെച്ചിട്ട്, അത് യൂട്യൂബിലെ വീഡിയോസ് ഉണ്ട് അതിനെക്കുറിച്ച്. Kunnumpuram ക്ഷേത്രത്തെക്കുറിച്ച് യൂട്യൂബ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ക്ഷേത്ര സ്ഥലത്ത് ഇവര് ഹീനമായ ആരാധന വെച്ച് കുരുതി കുരുതി കൊടുത്തിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അങ്ങനെ ആ കുടുംബക്ഷേത്രത്തിൽ അതിന്റെ ഉടമസ്ഥരായിട്ടുള്ള കുടുംബത്തിന് നാളുകളായിട്ട് ഒരു രോഗം, സ്കിൻ ഡിസീസ് വന്നിട്ട് ഇവർക്കെല്ലാം സോറിയാസിസ് പോലെ വന്നിട്ട് കുടുംബം മൊത്തം തലമുറകളായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഇവർ ശ്രീനാരായണ ഗുരുവിന്റെ സമകാലീനായിരുന്നു. ഇവർ ഗുരുവിനെ പോയി കാണുകയും അപ്പൊ ഗുരു പറഞ്ഞു നാം വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കാത്തിരുന്നു. പക്ഷെ എത്രയോ നാൾ കഴിഞ്ഞിട്ടും ഗുരു വരുന്നില്ല. അങ്ങനെ നാള് അപ്പൊ ഇവർ ഈ ദുഷ്ട ആരാധന ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ഈ Kunnumpuram പറഞ്ഞ പാറപ്പുറത്ത് ശ്രീനാരായണ ഗുരു അവിടെ ഇരിപ്പുണ്ട്. അവിടെ ഗുരു സ്വയം അവിടെ ആഗതനായി. അങ്ങനെ ഗുരുവിനെ പോയി കണ്ടപ്പോൾ ഗുരു സങ്കല്പം ചെയ്ത് ഇവിടെ വെച്ചിരുന്ന ദുഷ്ടശക്തികളെ മൊത്തം മാറ്റിയെന്നും അവിടെ മുരുകനെ പ്രതിഷ്ഠിച്ചെന്നുമാണ് കഥ. ഇപ്പോഴും അത് മുരുക ഇപ്പൊ അത് മുരുകന്റെ ക്ഷേത്രമാണ്. അവിടെ ശ്രീനാരായണ ഗുരുവിന്റെ റൂമുണ്ട്, ശ്രീനാരായണ ഗുരുവിന്റെ പീഠങ്ങളുണ്ട്, ശ്രീനാരായണ ഗുരു ഇരുന്ന പുലിത്തോലുണ്ട്, വടിയുണ്ട്, ഗുരു ഗുരുവിന്റെ തിരുശേഷിപ്പുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഈ Kunnumpuram ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇങ്ങനെയുള്ള പൈശാചികളെ ആരാധിച്ചത് കൊണ്ട് ശാരീരിക രോഗങ്ങളടക്കം ഈ രോഗങ്ങൾ മൊത്തം വന്നത് ഇതുകൊണ്ടാണെന്നാണ് ഗുരു ശ്രീനാരായണ ഗുരു പറഞ്ഞതും. ഗുരു വന്ന് ഈ പ്രതിഷ്ഠ മാറ്റി സുബ്രഹ്മണ്യ പ്രതിഷ്ഠ ചെയ്ത ക്ഷേത്രമാണ് ശ്രീനാരായണ ഗുരു നേരിട്ട്. അതിനുശേഷം അവരുടെ അസുഖങ്ങൾ കാലക്രമേണ മാറിയെന്നുമാണ് അതിന്റെ അതിന്റെ ഒരു കഥ. വളരെ പഴക്കമുള്ള കഥയല്ല. ആ ഗുരുക്കന്മാരിലൂടെയാണ് ഈ ഈ കണ്ണ് അകക്കണ്ണ് തുറന്നു കിട്ടേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അറിവുണ്ടെന്ന് പറയുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചർച്ചയുടെ ഈ ഒരു ഘട്ടത്തിന്റെ ലക്ഷ്യം. ഇത് തുടർന്ന് വരുമ്പോൾ നമ്മൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്കും ഇതിനു വേണ്ടി ഗുരുവും ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമി അടക്കം ഗുരുക്കന്മാരെടുത്ത കഷ്ടപ്പാടിനെ കുറിച്ചും അവര് യഥാർത്ഥ ദൈവസങ്കല്പത്തെക്കുറിച്ച് പറയാൻ ശ്രമിച്ചതിനെ കുറിച്ചും അത് നമുക്ക് നമുക്ക് തിരിച്ചറിഞ്ഞ് കിട്ടത്തക്ക ഒരു ചർച്ചയിലേക്ക് ഇത് കൊണ്ടുവരണം. അപ്പൊ ചർച്ചയുടെ അടുത്ത ഘട്ടമാകുമ്പോഴേക്കും നമുക്ക് ഇതിന്റെ ജ്ഞാനം അല്ലെങ്കിൽ അതിന്റെ ഈശ്വര സങ്കല്പത്തിലേക്ക് മനുഷ്യർക്ക് എങ്ങനെ എത്താൻ പറ്റും, അത് ലോകത്തിലെ എന്തിനെക്കുറിച്ചും അറിയാൻ പറ്റുന്ന ഒരു വശമുണ്ടെന്ന് ഉണ്ട്. അത് മനസ്സിലാക്കാനാണ്, അത് പറഞ്ഞു തരാനാണ് ഗുരുക്കന്മാർ വന്നത്. പക്ഷെ അത് മനസ്സിലാക്കാൻ ഭാഗ്യമില്ലാത്ത നമ്മൾ ഈ ഗുരുക്കന്മാരെ എല്ലാ മതത്തിന്റെയും സാമൂഹ്യത്തിന്റെയും കെട്ടുപാടിനകത്ത് ഒതുക്കിയതിന്റെ ഒരു ഗതികേട് നമുക്കുണ്ട്. അത് മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗുരുപരമ്പരയുടെ ലക്ഷ്യം. അത് ലോകത്തെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു മുന്നോട്ട് പോക്ക്. അപ്പം ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ആ, ഈ ചർച്ചയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്കിതിൽ ശരിയായിട്ട് തോന്നുന്നത്, ഈ ശരിയിലെ തെറ്റുകൾ, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ഗുരുമാർഗം പ്രകാശ സഭയ്ക്ക് വേണ്ടി സദ്ഗുരുവേശ്വരം.
മാർഗം പ്രകാശ ഗുരുവേ.